സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാരെ, ഈ രവിയുടെ നക്ഷത്രമായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരെ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ മാറി മറിയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ആൾക്കാർ കുറേ കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടതുകൊണ്ട് ഇവരുടെ സ്വഭാവ ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ഓരോ സ്വഭാവത്തിൽ എന്തൊക്കെയാണ് വന്നു ചേരുന്നത്, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഡിസ്കസ് ഡിസ്കസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഒരു നക്ഷത്രം രവിയുടെ നക്ഷത്രമാണ്. ഭോജ്യവസ്തു എന്ന് പറയുന്നത് തൈരാണ്. ദേവത എന്ന് പറയുന്നത് അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും ദഹിപ്പിച്ച് കളയാൻ പറ്റുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ സ്ഫുടം ചെയ്തെടുക്കാൻ പറ്റിയ ആളാണ്. മൃഗമെന്ന് പറയുന്നത് ആടാണ്. ആട് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് അലഞ്ഞ് തിരിഞ്ഞ് നടക്കും. അത് അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പം ഇവരുടെ ഒരു ജീവിതത്തിൽ തന്നെ അങ്ങനെ തന്നെയാണ്. ഒറ്റപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുള്ള സാധ്യതകളുണ്ട്. മറ്റുള്ള സ്ഥലത്ത് നിന്നൊക്കെ ഒറ്റപ്പെട്ടു പോകും. പക്ഷി പുള്ളാണ്. അതുപോലെ തന്നെ അസുരഗണമാണ്. അസുരഗണമെന്ന് പറയുമ്പോൾ ഈ ദ്വന്ദ്വ സ്വഭാവം കാണിക്കുന്ന ഒരു ഗണത്തിൽപ്പെട്ടാണ് അസുരഗണം. സ്ത്രീയോനിയാണ്. അപ്പോൾ ഈ സ്ത്രീയോനി നക്ഷത്രമാണ്. ഇമോഷൻസ്, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇമോഷണൽ ആക്ടിവിറ്റീസ് കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്. ഇമോഷന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നവരാണ്. പക്ഷെ ഒരൊറ്റ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവരാരുടെ മുന്നിലും താഴ്ന്നു കൊടുക്കില്ല. രാജകീയമായ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ തല താഴ്ന്നു കൊടുക്കുക എന്ന് പറയണത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആരുടെ മുന്നിൽ താഴൂല. ദിക്കെന്ന് പറഞ്ഞത് മാധ്യമചാരിയാണ്. മാധ്യമചാരിയാണ്. സ്വരൂപം എന്ന് പറയുന്നത് ക്ഷാരകാരകമാണ്. ഇത് ട്രാൻസ്ഫോർമേറ്റീവാണ്, എനർജിയെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നതാണ് ക്ഷാരകാരകമാണെന്ന് പറയുന്നത്, സൂചിപ്പിക്കുന്നതാണ്. വടക്ക് എന്ന് പറഞ്ഞാൽ വഴക്ക്, തർക്കങ്ങൾ, അടിയിടി എന്ന് പറഞ്ഞാൽ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അടിയിടി തല്ലുകുത്ത് വഴക്കെന്നൊക്കെ പറയുന്ന സാധനമായിരിക്കും. അധോന്മുഖ നക്ഷത്രമാണ്. ധ്രുവ സ്ഥിതിയാണ്. മിശ്ര ധാരണമായിട്ടുള്ളതാണ് ഈ നക്ഷത്രം. നല്ലതും വരും, ചീത്തതും വരും. അപ്പം മിശ്രമാണ്, മിശ്ര സമ്മിശ്രമാണ്, എല്ലാം കൂടി കലർന്നിട്ടുള്ളതാണ്. രണ്ടും കൂടി ഇടകലർന്നിട്ടുള്ള നക്ഷത്രമാണ്.
കുറച്ച് വിഷഭാഗം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിഷകടി മുപ്പത് നാഴിക മുതൽ മുപ്പത്ത് നാഴിക വരെയാണ്. ഉഷ്ണശിഖ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് നാഴിക മുതൽ മുപ്പത് നാഴിക വരെയാണ്. അമൃതകടി എന്ന് പറയുന്നത് അമ്പത്തിനാല് നാഴിക മുതൽ അമ്പത്തെട്ട് നാഴിക വരെയാണ്. ഉഗ്രനക്ഷത്രമാണ്, അതുകൊണ്ട് തന്നെ ഭൂമിയാണ് ഭൂതമായിട്ട് വരുന്നത്. നക്ഷത്രസംഖ്യ എന്ന് പറയുന്നത് ആറാണ്. വനമാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കാട് കയറുന്ന രീതിയാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. വൃക്ഷമാണ്, അതാ അത് തന്നെയാണ് നട്ടു വളർത്തുക എന്ന് പറഞ്ഞാൽ അത്തിവൃക്ഷമാണ് ഇവരുടെ വൃക്ഷമായിട്ട് വരുന്നത്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നക്ഷത്ര ജാതകർ അത്തി പോലുള്ള മരങ്ങളൊന്നും മുറിക്കാനും അതിനെ നശിപ്പിക്കാനും ഒന്നും ചെയ്യരുത്. അതേസമയം അത്തിയൊക്കെ നട്ട് വളർത്തി കഴിഞ്ഞാൽ ഇവരുടെ കഷ്ടതകളൊക്കെ ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആടിനെയൊക്കെ വളർത്തുന്നത് നല്ലതാണ്. ആടിനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ ഇവരുടെ ആ ദുഃഖങ്ങളൊക്കെ അകന്നു പോകാനായിട്ടും അതുപോലെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി പൂർത്തിയാക്കുന്ന, അതുപോലെ തന്നെ അന്വേഷണപരമായിട്ട് ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതിനെ അന്വേഷിച്ച് അതിനെ കണ്ടെത്തി അതിനൊരു സൊല്യൂഷനൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് ഇവർ. അതുപോലെ ധനമൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ നീതി നീതി ലഭിക്കുക, ജസ്റ്റിസൊക്കെ ഉണ്ടാക്കുന്നതിനാൽ നീതിക്ക് വേണ്ടിയിട്ട് ആരുടെ കൂടെയും നിൽക്കും. അങ്ങനെ ഉള്ളൊരു സ്വഭാവക്കാരാണ്. മേടം രാശിയുടെ അവസാന ഭാഗമായതുകൊണ്ട് തന്നെ സൂര്യനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുന്നതാണ്. മേട രാശിയിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഈ ആൾക്കാർക്ക് ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നന്നായിട്ട് ഉപദേശിക്കാനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നവരാണ്. ഇപ്പം നമ്മൾ ഈ നമ്മുടെ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലൊക്കെ ഈ കാർത്തിക നക്ഷത്രക്കാർ നമ്മുടെ സുപ്പീരിയറാക്കിയിട്ടൊക്കെ വന്നാൽ അവരുമായിട്ട് മുട്ടാനും ചൊറിയാനൊക്കെ നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അവർ നമ്മളെ തകർത്ത് കളയും. അതേസമയം ഇവരെ ഒന്ന് നല്ലതായിട്ട് സുഖിപ്പിച്ച് ഇവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നന്നായിട്ട് നടക്കുമെന്നൊക്കെ അവരോട് തന്നെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തമായിട്ട് നമ്മളെ സപ്പോർട്ടീവായിട്ട് നിൽക്കും. ഇവർ ഈ കുജനെന്ന് പറയണത് നമുക്ക് യുദ്ധ കാര്യങ്ങൾ, ഈ കുജനാണല്ലോ യുദ്ധത്തിന് പോകുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുജൻ എന്ന് പറയുമ്പോൾ യുദ്ധത്തിന് മന്ത്രി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആളാണ് കുജൻ എന്ന് പറയുമ്പോൾ. രാജകീയ നക്ഷത്രം ആയതുകൊണ്ട് തന്നെ രാജാവ് രവി രാജാവാണ്. ഏഹ് അപ്പോൾ രവി നിയന്ത്രിക്കുന്ന ആളാണ് കുജൻ എന്ന് പറയുന്നത്. അപ്പം രവിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഈ രാശിക്കാർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു വളരെ പ്രത്യേകതരം സ്വഭാവക്കാരായിരിക്കും. അതുമാത്രവുമല്ല, ഇവർ ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ഇവർ നമ്മുടെ ഒരു സുപ്പീരിയർ ഓഫീസറൊക്കെ ആയിട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ ഒന്ന് മണിയടിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വേണേ നമുക്ക് വേണ്ടി ചെയ്തു തരും. ഇവർ ആരുടെ മുന്നിലും തല താഴ്ത്താത്തൊരു സ്വഭാവമാണ്. കാര്യം ഇത് രാജകീയ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദേശിക്കുകയും അവരെ വളരെയധികം കെയർ ചെയ്യുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. പക്ഷേ ഇവരുടെ വീട്ടിൽ മറ്റുള്ളവരൊന്നും വലുതായിട്ട് ഇവരെ കാര്യങ്ങൾ, കാര്യം ഇവരൊരു അറഗൻറ്റ് സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ ഇവരെ അങ്ങനെ വലിയ ഇഷ്ടമൊന്നും ആയിരിക്കില്ല. ഇവരൊരു പൊസസീവ്നെസ്സിൻ്റെ അങ്ങേ അറ്റായിരിക്കും. ഇവർ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഇവരോട് പൊരുത്തപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥയിലൊക്കെ ഇവർ കൊണ്ടെത്തിക്കും. വാക്കുകൾ കൊണ്ട് നമ്മളെ കീറി മുറിച്ച് കളയും, തകർത്ത് കളയുന്ന ഒരു സ്വഭാവക്കാരാണ്. മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും വരുമോന്നോ അല്ലെങ്കിൽ മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നോ നോക്കാതെ എല്ലാം തുറന്നടിച്ച് സംസാരിക്കണ ഒരു രീതിയിൽ ഇവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അങ്ങനെ കൺവിൻസ് ചെയ്തെടുക്കാൻ പാടുള്ള ഇതാണ് ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവം എന്ന് പറയണത്. പിന്നെന്ന് പറഞ്ഞത് ഈ ഇവരുടെ ഒരു ബുദ്ധിപരമായ കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ് നമുക്ക് കീഴ്പ്പെടുത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇവർ ആറാം ഭാവത്തിൽ നിന്നാൽ തന്നെ ഇവരുടെ യോഗത്തിൽ ഇവർ ആറാം ഭാവത്തിൽ സിക്സ്ത് ഹൗസിലേക്കാണ് വരുന്നത്. അപ്പം അങ്ങനെ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. രോഗപീഠകളിലൊക്കെ ഇവർ വന്നു ചേരും. മനസ്സിലായോ? ഇവർക്ക് രോഗപീഠകളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഉദര രോഗങ്ങൾ, തൊണ്ടയ്ക്കുള്ള പ്രശ്നങ്ങൾ, പനി, ചുമ, കണ്ണിലുണ്ടാകുന്ന രോഗങ്ങൾ, മുഖ രോഗങ്ങൾ, ചർമ്മ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുണ്ടാകുന്ന ചൂട് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, അഗ്നി നിമിത്തം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഒരുപോലെ ബാധിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രോഗപീഠകൾ വരാതെ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പിന്നെ ഇവരുടെ ഒരു കാര്യം പരിശോധിക്കാനാണെങ്കിൽ ഇപ്പോൾ നക്ഷത്രത്തിൻ്റെ ഒരു സ്വഭാവം കാര്യങ്ങളൊക്കെ നോക്കി ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഈ മേടക്കൂറിൽ കാലും കാർത്തിക മുക്കാൽ ഇടവക്കൂറിലുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടക്കൂറിലുള്ള ആൾക്കാർക്ക്, മേടക്കൂറിലും ഇടവക്കൂറിലുള്ള ആൾക്കാർക്ക് പന്ത്രണ്ടിൽ ശനി പന്ത്രണ്ടിലാണ്. അതൊരു ദോഷമായിട്ട് ഒരു ഏഴര ശനിയുടെ കാലമാണ്. അപ്പോൾ ഇടവക്കൂറിൽ മേടക്കൂറുകാർക്ക് കുറച്ച് ദോഷ സമയമാണ്. കാര്യം പന്ത്രണ്ട് ഏഴര ശനി നിൽക്കുന്ന സമയമാണ്. ശനി പതിനാല് പതിനൊന്നിലാണ്. അപ്പോൾ വരുമ്പോൾ മാറ്റങ്ങളുണ്ട്. മേടക്കൂറിൽ പന്ത്രണ്ടിലാണ് ശനി, ഇടവക്കൂറിൽ വരുമ്പോൾ ശനി പതിനൊന്നിലാണ് വരുന്നത്. ഇവർക്ക് ശനി ഇടവക്കൂറുകാർക്ക് കുറച്ച് നല്ല ഫലങ്ങൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇടവക്കൂറുകാർക്ക് വ്യാഴം രണ്ടിലാണ്, ഇവർക്ക് ഗുണകരമാണ്. ഇവർക്ക് ഗുണദോഷമായിട്ടുള്ള കാര്യങ്ങളാണ് മേടക്കൂറിൽ വരുന്നവർക്ക്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. ഇവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇവരുടെ ജീവിതത്തിൽ ഈ വർഷം വലിയ വലിയ പ്രശ്നങ്ങൾ മേടക്കൂറിൽ വരുന്നവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അലസത, മടി, സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കുക, മറ്റുള്ളവരോട് തർക്കം ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവരെ അലട്ടും. ഇവരുടെ മനസ്സ് എപ്പോഴും കിടന്നിങ്ങനെ പിടച്ചുകൊണ്ടേയിരിക്കും. പിടഞ്ഞു പോകുന്നൊരു മനസ്സാണ്. ഈ ദോഷ സമയമാണ് ഇവർക്ക്. കർമ്മദോഷങ്ങൾ, കർമ്മകാരകനായിട്ട് നിൽക്കുന്ന ശനി ദോഷത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഇടവക്കൂറുകാർക്ക് പതിരാ പത്തിലാണ് രാഹു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം മേടക്കൂറുകാർക്ക് ചെറിയ പ്രശ്നം പോലെ തന്നെ ഇടവക്കൂറുകാർക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്കത് എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നോക്കണത്. ഈ പത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. മേടക്കൂറുകാർക്ക് ശനി പാപസ്ഥാനത്തായതുകൊണ്ട് ഇവർക്ക് ദോഷങ്ങളുമുണ്ട്. ചിലർ ചിലർക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. അപ്പോൾ ഈ ദോഷങ്ങളെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് നോക്കേണ്ടത്. ഇവർക്ക് ഒരു പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ ചിലവുകൾ വലുതായിട്ട് കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ ഇവർ താമസം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി മാറി പോകേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. കാര്യം ഏത് സ്ഥലത്തും ഇവർക്ക് യോജിച്ച് നിൽക്കാൻ പറ്റില്ല. കാര്യം രാഹു കർമ്മസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. രാഹു ദോഷത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഹു എന്ന് പറയുമ്പോൾ നമുക്ക് രാഹുവിനെ കൊണ്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ നാഗങ്ങളെയാണ് രാഹുവിനെ കൊണ്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ. അപ്പം രാഹുവിനെ കൊണ്ട് ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ നാഗങ്ങളും മറ്റു കാര്യങ്ങളെയൊക്കെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കണം. അപ്പം നാഗദോഷങ്ങൾ മാറ്റാനായിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ നാഗക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് നാ സർപ്പബലിയൊക്കെ നടത്തണം. അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. സർപ്പബലി എന്ന് പറയുമ്പോൾ കുറച്ച് പൈസയൊക്കെ കൂടുന്ന സാധനമാണ്. അപ്പം നമുക്ക് നാഗപൂജയ്ക്ക് എഴുതാം. അതുപോലെ തന്നെ നൂറും പാലും നൂറും പാലും നടത്താം. ആയില്യ പൂജകളൊക്കെ നടത്താം. അപ്പോൾ ഈ ആയില്യ പൂജയും നൂറും പാലും ഒക്കെ നടത്തുമ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ വഴിപാടുകൾ കൃത്യതയോടുകൂടി നടത്തിപ്പോയി കഴിഞ്ഞാൽ ശനിയുടെ ഒരു മാറ്റം ഉണ്ടാവും. ശനി പൂജ നടത്തുക. ഇപ്പോൾ ഇവർക്ക് ഈ ഏഴര ശനി ഉള്ള ആൾക്കാർക്ക് അതെന്ന് പറഞ്ഞാൽ മേടക്കൂറുകാർക്കാണ്. ഇടവക്കൂറുകാർക്ക് നല്ല സമയമാണ്, കുറച്ച് നല്ല സമയമാണ്. അപ്പോൾ ഈ മേടക്കൂറുകാർക്ക് ഈ ശനിയിൽ നമുക്ക് ശനിയുടെ അപഹാരങ്ങളൊക്കെ മാറ്റണമെങ്കിൽ ശനിദേവനെ പ്രസാദിപ്പിക്കണം, അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് നീരാഞ്ജനമൊക്കെ നടത്തണം. ഏറ്റവും കൂടുതൽ ശനിദേവന് പൂജ നടത്തി കഴിഞ്ഞാൽ, ശനിദേവനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക്, അപ്പോൾ ഇവർ വിചാരിക്കും ഏഴര ശനിയല്ലേ ഞങ്ങൾ ഈ ഏഴര വർഷം കിടന്ന് അനുഭവിക്കണമെന്ന്. അങ്ങനെയല്ല, ശനി നിങ്ങൾക്ക് ബലവാനായിട്ട് വരുന്ന സാഹചര്യം വരും. ആ സമയത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ശനീനെ കൊണ്ട് കിട്ടും. അങ്ങനെ ഗുണങ്ങൾ കിട്ടി രക്ഷപ്പെട്ടു പോകണവരുണ്ട്. നിങ്ങളുടെ ജനിച്ച ജാതകം സമയമൊക്കെ പരിശോധിച്ച് നോക്കിയാലേ അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഗോചരവും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളുടെ ഹൊറോസ്കോപ്പൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ കിട്ടുന്ന ഒരു രീതി വെച്ചിട്ടാണ് നമ്മളിതിനെ കൃത്യമായിട്ട് പറയണത്. അപ്പം ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യുക, നവഗ്രഹ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നീരാഞ്ജനം നടത്തുക, എല്ലാ ശനി അല്ലെങ്കിൽ എല്ലാ ഗ്രഹങ്ങൾക്കും ദോഷപരിഹാരം ചെയ്യുക. അതുപോലെ തന്നെ എള്ള് തിരി കത്തിക്കുക, എള്ള് തിരി കത്തിക്കണം. അതുപോലെ ശനിദേവന് എള്ള് പായസം നടത്തുക. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ശനി പ്രസാദിക്കും. അതുപോലെ തന്നെ ഗ്രഹദോഷ ശാന്തി പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നടത്താൻ പറ്റും. ശനിദോഷം മാറാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ മന്ദൻ എന്നാണ് വിളിക്കുന്നത്. മന്ദത, ഭയങ്കര സ്ലോവിലായിരിക്കും പോണത്. അതുകൊണ്ട് ശനിയുടെ മാറ്റം തന്നെ മുപ്പത് വർഷം എടുക്കും. ഒരു രാശിയിൽ നിന്ന് ആ രാശിയിലേക്ക് തിരിച്ചു വരാൻ മുപ്പത് വർഷം സമയമെടുക്കും ശനി. അപ്പോൾ ശനി നമുക്ക് അനുഗ്രഹിക്കുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ശനി നമുക്ക് വ്യാഴത്തിന് അനുകൂലമായിട്ടൊക്കെ വന്നാൽ, ശനി പാപനല്ലാതെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ശനി നമ്മളെ സഹായിക്കാനായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ശനി ഒരു പ്രാവശ്യം നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിത അവസാനം വരെ അതിൻ്റെ ആ എഫക്റ്റ് നിൽക്കും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ശനിദോഷമൊക്കെ മാറ്റുക. കറുത്ത പട്ട് കറുത്ത പട്ട് ശനിദേവന് സമർപ്പിക്കുക, എള്ള് സമർപ്പിക്കുക. അതുപോലെ തന്നെ കറുത്ത ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ വിസിറ്റ് ചെയ്യുക. കറുത്ത ഡ്രസ്സുകളൊക്കെ ഇട്ട് ക്ഷേത്രങ്ങളിൽ വിസിറ്റ് ചെയ്യുക. നീല ഡ്രസ്സുകൾ, നീല ഉടുപ്പ്, നീല പട്ട് ഒക്കെ ധരിച്ചിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ശനിദേവന് വളരെയധികം ഇഷ്ടത്തോടു കൂടി നിങ്ങളിലേക്ക് ആ അനുഗ്രഹം ചൊരിയാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ പാവപ്പെട്ടവർക്ക്, ഈ അംഗവൈകല്യമുള്ളവർക്ക്, ശനി അംഗവൈകല്യമൊക്കെ ഉള്ള പതുക്കെ യാത്ര ചെയ്യുള്ളൂ. അപ്പം വയസ്സനാണ്, വയസ്സായ ആൾക്കാർക്ക്, കൂടുതൽ പ്രായമുള്ള ആൾക്കാർക്ക് ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക.
ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ വലിയ മാറ്റങ്ങൾ വരും. ഇടവക്കൂറുകാർക്ക് വ്യാഴം രണ്ടിലായത് കൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ വരുന്ന, ധനം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ധനവരവൊക്കെ കൂടുന്ന ഒരു സമയത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ധനവരവ് കൂടുക എന്ന് പറയുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ വരാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യുക, കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലൊക്കെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങളെയൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റും. കാര്യം നിങ്ങൾക്ക് ഈ രോഗം കാര്യങ്ങളൊക്കെ വരാതെ സംരക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ വൈഷ്ണവി ദേവി ക്ഷേത്രവും അപ്പോൾ നാഗ ക്ഷേത്രമൊക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ. അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം, നല്ലതായിരിക്കും. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ നിങ്ങളുടെ നക്ഷത്രം ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ജാതകങ്ങളൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കുക.